ആ ഗീതേ, നീ എന്നാ ഈ മാപ്പ് ഒക്കെ പിടിച്ചേക്കണേ?
മാപ്പോ?
ആ മാപ്പ്.
ഇപ്പം മാപ്പെന്ന് പറയുന്ന രണ്ടാമത്തെ ആളെയാ ഞാൻ കാണുന്നത്.
അയനാ പറ്റി.
ഇന്നാളെനിക്ക് ചേച്ചി വന്ന് എൻ്റെ വീട്ടിലേക്ക്, എടി ഗീതേ എനിക്ക് മാപ്പ് തരണം മാപ്പ് തരണമെന്ന്.
ഓ. ആ.
അപ്പം ഞാൻ ചോദിച്ചു, തന്നെ ചേച്ചി, ചേച്ചി എന്തിനാ എന്നോട് ഇപ്പോൾ ഈ മാപ്പ് തരണം എന്ന് പറയുന്നത്?
ഉം,
ഞാൻ ചേച്ചി അതിന് എന്നോടൊന്നും ചെയ്തിട്ടില്ലല്ലോ പിന്നെ എന്നാ.
ഉം.
അന്നേരം പറയാ, എൻ്റെ വീട്ടിലെ മാപ്പ് ഒടിഞ്ഞു പോയി, അതിന് നിൻ്റെ ഇവിടുത്തെ ഒന്ന് വേണമെന്ന്.
ആ. ഓ. ഓ.
എന്നിട്ടും എനിക്ക് മനസ്സിലായില്ല.
ആ.
പിന്നെ ഞാൻ ചോദിച്ചു, എന്താ ചേച്ചി എന്നാ ചേച്ചി?
ഉം.
എടീ നിലം തുടയ്ക്കുന്ന സാധനമേന്ന്, ഇതിനാ ചേച്ചി മാപ്പെന്ന് പറഞ്ഞു വന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ മാപ്പെന്ന്.
ഓ. ആ. ഓ ഓ ഓ. ആ. എങ്ങനെ ഉണ്ടായിരുന്നു ഈ ആണ്ടിലെ ക്രിസ്മസൊക്കെ?
ആ ക്രിസ്മസൊക്കെ കഴിഞ്ഞു പോയി.
ഓ. അപ്പോൾ 2025 ആകാൻ പോവല്ലേ ഇപ്പോൾ അടുത്ത ദിവസം?
ആ ആ
അന്ന് 2025 ആകുമ്പോൾ നിൻ്റെ ഒരു ആഗ്രഹം ഒന്ന് പറയാമോ?
ആഗ്രഹോ?
ആ, അല്ല, നമുക്കൊരു ആഗ്രഹമുണ്ടല്ലോ, അടുത്ത 25-ൽ എനിക്ക് ഇന്ന സാധിക്കണം, അങ്ങനെയൊക്കെ.
ആ ആ ആ ആ ഒരാഗ്രഹം നമുക്കിപ്പോൾ ഒരു മലയോളം വേണേലും ആഗ്രഹിക്കാലോ, ഇല്ലേ?
നിൻ്റെ ആഗ്രഹം എന്നാ? ഓ ഓ. ആ.
ആഗ്രഹിക്കുന്നതിന് പൈസ കൊടുക്കുകയൊന്നും വേണ്ടല്ലോ.
അതൊന്നും വേണ്ട.
ആ എൻ്റെ ആഗ്രഹം എന്നാന്നറിയോ?
ഉം.
ലംബോഗിനിയെ വരുത്തണം.
ലംബോർഗിനി അതാരാ? നിൻ്റെ സ്വന്തക്കാർ വല്ലതുമാണോ? അമ്മയുടെ ആരെങ്കിലും ആണോ? ഏ?
അമ്മയുടെ ആരേലും ആണോന്നോ?
ആ, അല്ല, പിന്നെ ലംബോർഗിനി എന്നൊരു പേര് അങ്ങനെ കേൾക്കാം. അപ്പോൾ ഒരു പെണ്ണുങ്ങളുടെ പേര് പോലെയൊക്കെ തോന്നുന്നുണ്ട് എനിക്ക്.
ആ ലംബോർഗിനി എന്ന് പറഞ്ഞാലേ എൻ്റെ അമ്മയുടെ ആരും അല്ല, അമ്മാൻ്റെ മോളൊന്നുമല്ല.
ആ. ഓ.
ഇതാ ഞാൻ പറഞ്ഞ ചേച്ചിയെ പോലെ വിഡിത്തരാ നമ്മളും പറയുന്നതെന്ന്.
ഓ. ലംബോ എവിടെ കേൾക്കാനാ?
ആ പേരൊന്നും കേട്ടിട്ടില്ല അല്ലേ?
വലിയ ഭയങ്കര ആൾ വല്ലതും ആയിരിക്കും.
ഭയങ്കര ആള് ആയിട്ടല്ല.
ആ, വല്ല JCB ഇത് വല്ലതും കൊണ്ടുവരേണ്ടി വരുമോ അതിനെ കൊണ്ടുവരണമെങ്കിൽ?
അതന്നാ JCB കൊണ്ടിരുന്നത്.
അല്ല, അത് വലിയൊരു.
ആ അത് പറഞ്ഞ കാര്യമാണ്.
ആ.
JCBയിലൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷേ ലംബോഗിനിയെ കൊണ്ടുവരണ നമ്മുടെ ഇവിടുത്തെ വഴിയൊക്കെ മോശമാണ്.
ഓ, അപ്പോൾ അത്ര ഭയങ്കര സംഭവമാണത്.
ആ സംഭവമാണ്.
ഓ, എനിക്ക് പിടി കിട്ടുന്നില്ല, അത് എന്നതാ?
എൻ്റെ പൊന്ന് ചേട്ടാ, ലംബോർഗിനി എന്ന് പറഞ്ഞാൽ അമ്മാവൻ്റെ മോളൊന്നും അല്ല, അതൊരു വണ്ടിയുടെ പേരല്ലേ, കേട്ടിട്ടില്ലേ?
ആ. പിന്നെ ആരാ? വണ്ടിയോ? ഞാൻ കേട്ടിട്ടില്ല, അപ്പോൾ ആദ്യം കേൾക്കാം അത്.
ആ അതൊരു വണ്ടിയുടെ പേരാ, കോടികളാ അതിൻ്റെ വില.
ഓ. കോടികൾ.
ആ
അപ്പോൾ കോടികളുള്ള വണ്ടിയാണോ നീ ആഗ്രഹിക്കുന്നത്?
ആഗ്രഹിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ 2025 എൻ്റെ ആഗ്രഹമാണ്.
ഓ.
ആ അപ്പം ആഗ്രഹിക്കുന്നതിന് കോടികളൊന്നും വേണ്ടല്ലോ.
അപ്പോൾ നീ അങ്ങനെ മേടിക്കണം മേടിക്കണം, അതുപോലെ ഒത്തിരി പൈസ വേണ്ടേ അതിന്?
ഞാൻ പറഞ്ഞല്ലോ കോടികളാ അതിൻ്റെ വിലയെന്ന്.
ഓ.
ആ
ഓ, നിനക്കതൊക്കെ നിസ്സാരമായിരിക്കും.
എനിക്ക് നിസ്സാരമാണെന്നല്ല പറഞ്ഞേ, എനിക്കത് വേണമെന്ന് ഞാനങ്ങ് ആഗ്രഹിക്കുക.
ഓ. ഓ, അങ്ങനെ ആഗ്രഹിക്കാം, സ്വപ്നം കാണുക എന്ന് പറയും മാതിരി.
ആ ആ ആ സ്വപ്നം കാണാലോ.
ഓ, അത് കാണാം, അത് കാണാം.
ലംബോർഗിനി കുറഞ്ഞ സ്വപ്നം എന്തിനാ? 2005 വരുന്നത് നമുക്ക് എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
ആ, അപ്പം
അപ്പോൾ വലിയ ഉയരത്തിൽ ഇരിക്കട്ടെ സ്വപ്നം.
നീ ഒരു കാര്യം ചെയ്യ്, ലംബോർഗിനി വരുമ്പോൾ എനിക്കും ഒന്ന് കയറാമല്ലോ അതിൽ.
ആ ആ ലംബോർഗിനി വരുമ്പോൾ കയറാൻ ചേട്ടൻ ആഗ്രഹിച്ചോ?
ഏ? ആ, ഞാനും ഇന്ന് മുതൽ ആഗ്രഹിക്കുക.
ആ
നീ
ആഗ്രഹിച്ചു. ഒരു മലയോളം ആഗ്രഹിച്ചാൽ ചിലപ്പോഴേ ലംബോർഗിനി.
ലംബോദരൻ എന്നാ ലംബോദരനോ എന്നാ അതിൻ്റെ? ആ, ലംബോർഗിനി.
ആ നമ്മളെ സിനിമാ നടന്മാരൊക്കെ ആൾക്കാണ്ടൊക്കെ ഉണ്ടല്ലോ അത്.
ആ. സിനിമാടന്മാരോ?
ആ സിനിമാ താരങ്ങൾക്കൊക്കെ ആ അവർക്കുണ്ട് അങ്ങനത്തെ, അവർക്കൊക്കെ മേടിക്കാം.
അവരങ്ങനെ എന്തെല്ലാം കാണിക്കുന്നു. ലംബോർഗിനി.
അവരൊക്കെ ഭയങ്കര കോടീശ്വരന്മാരല്ലേ?
ആ. ആ. ഓ.
അതുപോലെ നമുക്കും വേണമെങ്കിൽ ഇങ്ങനെ ആഗ്രഹിക്കാമല്ലോ.
ആ.
ഒരു ലംബോർഗിനി വരുത്തി അതേൽ ഇങ്ങനെ പോകണം.
ഓ ദൈവമേ, ദൈവം നിൻ്റെ ആഗ്രഹം സാധിച്ചു തരട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ.
എന്നാ എൻ്റെ ആഗ്രഹം എന്നറിയോ? അതൊരു മലയോളം നമ്മൾ ആഗ്രഹിക്കുക.
ഓ.
അപ്പൊ ചിലപ്പോൾ ഒരു കുന്നോളം നമുക്ക് കിട്ടും.
ഓ.
ഇപ്പൊ 2025 അങ്ങനെ നല്ല നല്ല ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നിറവേറട്ടെ.
ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ.